യഥാർത്ഥത്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ കൂടുമാറ്റത്തിൽ മുംബൈ ചെലവാക്കിയ തുക എത്രയാണ്? പതിനഞ്ച് കോടിയോ അതോ നൂറ് കോടിയോ? കഴിഞ്ഞ ദിവസങ്ങളിലായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട കൂടുമാറ്റമായിരുന്നു ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന്റെ മിനി ലേലത്തിന് തൊട്ടുമുമ്പ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഹാർദിക് പാണ്ഡ്യയുടെ കൂടുമാറ്റം. ഗുജറാത്ത് ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ കപ്പടിപ്പിക്കുകയും അവസാന സീസണിൽ ഫൈനൽ കളിപ്പിക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക്. എന്നാൽ പതിനേഴാം സീസണിന് മുന്നോടിയായി ഗുജറാത്തിൽ നിന്നും ഹാർദിക്കിനെ മുംബൈ തിരികെ എത്തിക്കുകയായിരുന്നു അവരുടെ ടീമിൽ. പതിനഞ്ച് കോടിക്കാണ് ഹാർദിക്കിന് മുംബൈ പ്രതിഫലം നൽകിയത് എന്നാണ് വിവരം പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹാർദിക്കിനെ തിരികെ എത്തിക്കാൻ മുംബൈക്ക് നൂറ് കോടിക്ക് മുകളിൽ ചെലവായി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യക്ക് പ്രതിഫലമായി പതിനഞ്ച് കോടിയാണ് നൽകിയതെങ്കിലും ട്രാൻസ്ഫർ തുകയായി നൂറ് കോടിക്ക് മുകളിൽ മുംബൈക്ക് ചെലവായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശരിക്കും ഹാർദിക്കിനെ തിരികെ എത്തിക്കുന്നത് അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒരു കാര്യമല്ലായിരുന്നു എന്ന് നമുക്കറിയാം. മുപ്പതുകാരനായ ഹാർദിക്കിന്റെ ട്രാൻസ്ഫർ ടൈറ്റൻസിന് അവരുടെ ബിസിനസിന്റെ കാര്യത്തിൽ വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്ത ഒരു കാര്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ I P എല്ലിന്റെ ഭാഗമാകാൻ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഓണേഴ്സായ സി വി സി ക്യാപിറ്റൽ അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് നൽകിയത്. ഈ ഇടപാടിന്റെ ഫലമായി സാമ്പത്തിക വർഷാവസാനത്തോടെ സി വി സി ക്യാപിറ്റലിന്റെ മൂല്യം ഗണ്യമായി വർദ്ധിച്ചിരുന്നു. ഇതുകൂടി ചൂണ്ടിക്കാട്ടിയാണ് ഹാർദിക് ഡീൽ ഇത്രയും കൂടുതലായി എന്ന ഇത്രയും തുക കൂടുതലായി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ പാണ്ഡ്യയുടെ വരവോടെ അഞ്ച് I P L വിജയങ്ങൾ, കിരീട വിജയങ്ങൾ നേടി റെക്കോർഡ് ഇട്ട അവരുടെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ശോഭിച്ചിരുന്ന രോഹിത് ശർമ്മയുടെ പത്ത് വർഷത്തെ പ്രവർത്തനവും മുംബൈ അവസാനിപ്പിച്ചിരുന്നു. ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയിരുന്നു. അപ്പോൾ എന്നിരുന്നാലും പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ എന്ന പ്രഖ്യാപനം രോഹിത് ശർമ്മ ആരാധകർക്ക് വേണ്ടത്ര സ്വീകാര്യമായിരുന്നില്ല ആ സമയത്ത്. അവർ shame on M I, shame on Mumbai Indians എന്ന ട്രെൻഡുകളിലൂടെ ഈ ഫ്രാഞ്ചൈസിയെ എക്സിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ആക്ഷേപിക്കാൻ തുടങ്ങിയിരുന്നു ആ സമയത്ത്. അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മുംബൈയുടെ ഏതാണ്ട് ഒൻപത് ലക്ഷം ഫോളോവേഴ്സിന്റെ കുറവിന് ഈ ഒരു തീരുമാനം കാരണമാവുകയും ചെയ്തു. നമുക്കറിയാം, ഗുജറാത്തിന്റെ നായകൻ എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തവേ തന്നെയാണ് ഹാർദിക്കിനെ മുംബൈ തിരികെ എത്തിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യക്ക് മുംബൈ വലിയ പ്രാധാന്യം നൽകിയിരുന്നു ഒരു ഘട്ടത്തിൽ. മുംബൈ കാട്ടിയ ഏറ്റവും വലിയ അബദ്ധങ്ങളിൽ ഒന്നായിരുന്നു ഹാർദിക്കിനെ അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒഴിവാക്കിയിരുന്നത്. ഇപ്പോൾ തിരികെ എത്തിക്കുമ്പോൾ നായകസ്ഥാനം കൂടി മുംബൈക്ക് ഹാർദിക്കിന് നൽകേണ്ടതായി വരികയും ചെയ്തു. ഇതിന്റെ പേരിൽ വലിയ വിമർശനം ഉയരുകയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഹാർദിക് പാണ്ഡ്യ മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തിയത് അവരുടെ ടീമിലെ സൂര്യകുമാർ യാദവിന്റെയും ജസ്പ്രീത് ബുംറയും ഒക്കെ മറികടന്നുകൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായക സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. ഇതോടെ ടീമിനുള്ളിൽ ആഭ്യന്തര കലഹമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യ അവസാന സീസണിൽ മുംബൈയെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് ആ സമയത്ത് തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മറുപടി നൽകി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അതേ ഹാർദിക്കിന് കീഴിൽ കളിക്കുക എന്നത് മുംബൈയിലെ മറ്റു താരങ്ങളെ സംബന്ധിച്ച് മാനസികമായി പ്രശ്നമുണ്ടാവുന്ന കാര്യമാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും അവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യയെക്കുറിച്ച് പറയുമ്പോൾ ആധുനിക ക്രിക്കറ്റിലെ മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് ഹാർദിക് പാണ്ഡ്യ. ഹാർദിക്കിനെ കൈവിട്ടതോടെ ഒരു മികച്ച ഓൾറൗണ്ടറുടെ അഭാവം കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണുകളിലായി മുംബൈയെ വേട്ടയാടിയിരുന്നു. ഇതോടെയാണ് കോടികൾ മുടക്കിക്കൊണ്ട് ഹാർദിക്കിനെ തിരിച്ചെത്തിക്കാൻ മുംബൈ തീരുമാനിച്ചത്. എന്നാൽ ഹാർദിക് ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു.
വരുന്ന I P L season ഹാർദിക്കിന് നഷ്ടമായേക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അതായത് ഈ ഒരു ഡീൽ മുംബൈക്ക് നഷ്ടമായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ ഹാർദിക് കളിക്കാതിരുന്നാൽ ഒരുപക്ഷെ അത് മുംബൈക്ക് നികത്താനാവാത്ത ഒരു വിടവായി മാറുകയും ചെയ്യും. തിരക്കിട്ട് രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുകയും തൽസ്ഥാനത്ത് ഹാർദിക് പാണ്ഡ്യയെ നിയമിച്ചത് മുംബൈക്ക് എട്ടിന്റെ പണിയായിരിക്കുകയാണ് എന്നും കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. ഹാർദിക് ഒരുപക്ഷെ കളിക്കുകയാണെങ്കിൽ മുംബൈ ആറാം കിരീടത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതിനു ശേഷം മുംബൈക്ക് കപ്പടിക്കാൻ സാധിച്ചിരുന്നില്ല. മുംബൈയുടെ ബോളർമാരുടെ അവസ്ഥ വളരെ ശോകമായിരുന്നു. അപ്പോൾ ഹാർദിക് പാണ്ഡ്യ നായകസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഒരു അധിക പേസറെ കൂടി മുംബൈക്ക് ലഭിക്കുന്നു എന്ന പ്ലസ് ഉണ്ട്. ഇതിനൊപ്പം മികച്ച പേസർമാരെ ഇത്തവണ ഒപ്പം കൂട്ടാൻ മുംബൈക്ക് സാധിച്ചിട്ടുണ്ട്. അതോടെ ടീം ഏതാണ്ട് ഒരു സന്തുലിതമായി മാറിയിട്ടുണ്ട്. C S K, K K R, Sunrisers Hyderabad ടീമുകളെല്ലാം ഇത്തവണ മികച്ച താരങ്ങളുടെ ഒരു നിരയാണ്. അതുകൊണ്ട് തന്നെ കിരീട നേട്ടം ആർക്കും എളുപ്പമാവില്ല കാര്യം ഉറപ്പാണ്. അപ്പോൾ മുംബൈ ഇപ്പോഴത്തെ ടീം ഘടന നോക്കുമ്പോൾ ഈ ക്യാപ്റ്റൻസി വിവാദങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ഒരു മികച്ച ടീം തന്നെയാണ് ഈ ഒരു I P L മുംബൈക്ക് കളിക്കാനായി ഉള്ളത്. അപ്പോൾ അവരെ ഒത്തിണക്കിക്കൊണ്ട് ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഹാർദിക് കളിക്കുകയാണെങ്കിൽ തീർച്ചയായും കപ്പടിക്കാനുള്ള എല്ലാ സാധ്യതയും മുംബൈ ഇന്ത്യൻസിനുണ്ട്.